Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴിതാ ഉണ്ണികൃഷ്ണൻ പോറ്റി റിമാൻഡിലായിരിക്കുകയാണ്. മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റിമാൻഡിലാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിലെ ദേവസ്വം പ്രസിഡന്റുമാർക്കെതിരെയുള്ള അന്വേഷണവും ഇപ്പോൾ നടക്കും. നിലവിലെ Devaswom board president P S Prashanth, രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ എന്നിവരുൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിക്കുന്നത്. DevaswomBoard പ്രസിഡന്റുമാർക്കും സംഭവത്തിൽ പങ്കുണ്ടെന്ന് വ്യക്തമായാൽ അറസ്റ്റുണ്ടാകും. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യാൻ ഉടൻ തന്നെ നോട്ടീസ് നൽകും. അടുത്ത ആഴ്ചയിൽ പല നിർണായക അറസ്റ്റും ഉണ്ടാകും. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണ്ണക്കൊള്ള നടന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ കൊള്ള മറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നാണ് കോടതിയുടെ നിരീക്ഷണം. അറസ്റ്റിലായ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെന്ന നിഗമനത്തിലാണ് അന്വേഷണം പോകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി കവർന്നെന്ന് കരുതുന്ന ബെല്ലാരിയിൽ നിന്ന് കണ്ടെത്തിയ സ്വർണം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിലെ മിനിറ്റ്സുകൾ ഉൾപ്പെടെയുള്ള രേഖകൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സ്വർണ്ണപ്പാളി കൊണ്ടുപോകാനുള്ള ശുപാർശകളും കത്തിടപാടുകളും ദേവസ്വം ബോർഡിലേക്കാണ് വന്നത്. അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് murari babu അടക്കമുള്ളവരുടെ കത്തുകൾ വന്നപ്പോൾ ബോർഡ് എന്ത് തീരുമാനമെടുത്തു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായ നിലപാടാണോ സ്വീകരിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി മുൻപേ തന്നെ പദ്ധതി ഇട്ടിരുന്നുവെന്ന വിവരം കിട്ടുന്നുണ്ട്. Sabarimala യിലെ തന്ത്രി കുടുംബവുമായുള്ള ബന്ധമാണ് ഇതിനെല്ലാം ഇയാൾ മറയാക്കിയത്. ഒരു കീഴ്ശാന്തിയുടെ സഹായിയായി Sabarimala യിൽ വന്ന ഇയാൾ പിന്നീട് തന്ത്രി കുടുംബവുമായി കൂടുതൽ അടുക്കുകയും തന്ത്രിയുമായി അടുത്ത ബന്ധമുള്ള ആളായി ധനികരായ അയ്യപ്പ ഭക്തർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ ബന്ധം ഉപയോഗിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ ധനികരായ ഭക്തരുമായി സൗഹൃദം സ്ഥാപിച്ചത്. ഈ സൗഹൃദവും ബന്ധവും പറഞ്ഞുകൊണ്ടാണ് ഗോവർദ്ധൻ അടക്കമുള്ള പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലുള്ള ആളുകളിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വന്തമായി ഒരു സംഘവും ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ ഭാര്യയുടെ ദുരൂഹ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന തുടരും. എല്ലാവരോടും ശാന്തമായും സരസമായുമാണ് സംസാരിച്ചിരുന്നത്. ശ്രീരാംപുരയിലായിരുന്നു താമസം. ഇരുപത് വർഷമായി സ്വന്തം നാടുപോലെയാണ് ഈ സ്ഥലം പോറ്റിക്ക്. ആദ്യ ഭാര്യയുടെ അസ്വാഭാവിക മരണത്തെ തുടർന്നാണ് താമസിച്ചിരുന്ന വീടിന് എതിർഭാഗത്തെ കോത്താരി മാൻഷൽ അപ്പാർട്ട്മെന്റിലെ ഫ്ളാറ്റിലേക്ക് രണ്ടായിരത്തി നാലിൽ പോറ്റി മാറിയത്. തുടർന്നായിരുന്നു രണ്ടാം വിവാഹം. ആദ്യ ഭാര്യയുടെ മരണത്തോടെ പോറ്റിക്ക് ശ്രീരാംപുര ക്ഷേത്രത്തിൽ നിന്ന് ജോലി പോയി. ഈ മരണത്തിലെ വിവാദങ്ങളാണ് ഇതിന് കാരണമെന്ന് സൂചനയുണ്ട്. രണ്ടായിരത്തി ഏഴ് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി Sabarimala യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തന്റെ കാലം മുതലല്ല. രണ്ടായിരത്തി ഏഴിന് മുമ്പ് ബംഗളൂരു ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി ആരാണെന്ന് അന്വേഷിച്ചു നോക്കണമെന്നും തന്ത്രിയെ ഉന്നം വെച്ച് മുൻ Devaswom board president A Padmakumar വിമർശിച്ചിരുന്നു. തിരുവനന്തപുരം കാരേറ്റ് സ്വദേശിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആരാണ് Sabarimala യിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഗോഡ്ഫാദർ എന്ന ചർച്ച പല തലത്തിൽ നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ജലഹള്ളിയിലേക്ക് പത്മകുമാർ വിരൽ ചൂണ്ടിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തന്ത്രിയിൽ വ്യക്തത വരുന്നത്. ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലെ തന്ത്രി കണ്ഠരര് രാജീവരാണ്. അതായത് രാജീവര് എന്ന തന്ത്രിക്കെതിരെയാണ് പത്മകുമാർ ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് സൂചന. എന്നാൽ തന്ത്രി വഴിയാണ് Sabarimala യിൽ എത്തിയതെങ്കിലും അതുക്കും മേലെ ഉണ്ണികൃഷ്ണൻ പോറ്റി വളർന്നു. തട്ടിപ്പുകളിൽ തന്ത്രിക്ക് പങ്കില്ലെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിൽ രാജീവരാണ് തന്ത്രിയെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലും കണ്ഠരര് രാജീവരായിരുന്നു തന്ത്രി എന്നാണ് ലഭ്യമായ വിവരം. ആലപ്പുഴയിലെ കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രണ്ടായിരത്തി ഏഴിൽ Sabarimala യിലെത്തിയത്. ജലഹള്ളിയിലെ മുൻ ശാന്തിക്കാരനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നതും വസ്തുതയാണ്. അപ്പോഴും താമസിച്ചിരുന്നത് ശ്രീരാംപുരയിലാണ്. പോറ്റിയുടെ സ്വർണ്ണ ഭൂമി ഇടപാടുകളെക്കുറിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ ശ്രീരാംപുര നിവാസികളെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്.